കായംകുളം നഗരസഭാ ചെയർമാനായി ശരത് ലാൽ ബല്ലാരിയെ തെരഞ്ഞെടുത്തു. ആകെ 45 അംഗങ്ങളുള്ള കൗൺസിലിൽ 44 പേർ വോട്ടിങ്ങിൽ പങ്കെടുത്തതിൽ 25 പേർ ശരത് ലാലിന് വോട്ട് ചെയ്തു. നഗരസഭ 4-ാം വാർഡിലെ കൗൺസിലറാണ് മുസ്ലിം ലീഗിൽ നിന്നുള്ള ശരത് ലാൽ. ശരത് ലാലുമായി UDF പ്രവർത്തകർ നഗരത്തിൽ ആഹ്ലാദ പ്രകടനവും നടത്തി.
കായംകുളം നഗരസഭാ ചെയർമാനായി ശരത് ലാൽ ബല്ലാരിയെ തെരഞ്ഞെടുത്തു. ആകെ 45 അംഗങ്ങളുള്ള കൗൺസിലിൽ 44 പേർ വോട്ടിംഗിൽ പങ്കെടുത്തു. ഇതിൽ 25 വോട്ട് ശരത് ലാലിന് ലഭിച്ചു.
കായംകുളം മുനിസിപ്പൽ കൗൺസിലിലെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ശരത് ലാൽ ബെല്ലാരി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ ഉറപ്പുവരുത്തുന്നു.
അഭിവാദ്യങ്ങൾ, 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 UDF അഭിവാദ്യങ്ങൾ.
LDFന്റെ സ്ഥാനാർത്ഥി വാമാക്ഷിയായിരുന്നു. ഇവർക്ക് 13 വോട്ടുകൾ ലഭിച്ചു. LDFിലെ ഒരംഗത്തിന്റെ വോട്ട് അസാധുവായി. അബ്ദുൽ ജലീലിന്റെ വോട്ടാണ് അസാധുവായത്. വാമാക്ഷിക്ക് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ബാലറ്റ് പേപ്പറിന് പുറത്ത് പേരെഴുതിയെങ്കിലും ഒപ്പുവെക്കാൻ വിട്ടുപോയത് കാരണം റിട്ടേണിംഗ് ഓഫീസർ തന്റെ വോട്ട് അസാധുവായി പ്രഖ്യാപിക്കുകയായിരുന്നുവെന്ന് ജലീൽ പറഞ്ഞു. സ്വതന്ത്രയായ ഷാമില അനിമോൻ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. സ്വതന്ത്രരുടെ പിന്തുണ ശരത് ലാലിന് ലഭിച്ചു. NDAയുടെ സ്ഥാനാർത്ഥി അനിത S ആയിരുന്നു. ഇവർക്ക് 5 വോട്ട് ലഭിച്ചു. ചുമതല ഏറ്റെടുത്ത ശരത് ലാലിനെ UDF, LDF, NDA കക്ഷികളുടെ പാർലമെന്ററി പാർട്ടി നേതാക്കൾ അനുമോദിച്ചു.
നഗരസഭയിൽ ഉജ്ജ്വല വിജയം നേടിയ UDFന്റെ ചെയർമാനായി ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ശരത് ലാൽ ബെല്ലാരി 25 വോട്ടുകളുടെ നേടി നഗരസഭയുടെ ചെയർപേഴ്സണായി ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും സന്തോഷകരമായ നിമിഷത്തിലാണ് ഈ കൗൺസിൽ ഹാൾ സാക്ഷ്യം വഹിക്കുന്നത്. അധികാര വികേന്ദ്രീകരണം നമ്മുടെ രാജ്യത്ത് യാഥാർത്ഥ്യമായതിനു ശേഷം ആറാമത് തെരഞ്ഞെടുപ്പിന്റെ ചെയർമാനാണ് ശ്രീ ശരത് ലാൽ. 1995-ലാണ് ആദ്യത്തെ ചെയർമാൻ വരുന്നത്. ബഹുമാന്യനായ ശ്രീ എം ആർ രാജശേഖരൻ തുടങ്ങി അവസാനം ശ്രീമതി പി ശശികലയിൽ നിന്ന് സ്ഥാനമൊഴിഞ്ഞ് ശ്രീ ശരത് ലാൽ ബല്ലാരി ഈ നഗരസഭയുടെ ചുമതലയേൽക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന വിഭാവന ചെയ്ത ഏറ്റവും ഉന്നതമായ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വരുന്ന 5 വർഷക്കാലം കായംകുളം നഗരസഭയിൽ അഴിമതിരഹിതമായ ഈ നാട് ആഗ്രഹിക്കുന്ന, ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വികസന പദ്ധതികൾ ഒന്നൊന്നായി നടപ്പിലാക്കിക്കൊണ്ട് ഈ മുന്നണിയെയും ശരത് ലാലിനെ കായംകുളം നഗരസഭയുടെ ചെയർപേഴ്സണാക്കാൻ അവസരം നൽകിയ ഈ പട്ടണത്തിലെ ലക്ഷക്കണക്കിന് ജനാധിപത്യ വിശ്വാസികളോടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്, ശരത് ലാലിന് എല്ലാവിധമായ വിജയാശംസകളും.
പ്രതിപക്ഷത്തിരിക്കാനുള്ള ജനവിധിയാണ് ലഭിച്ചത്. തീർച്ചയായും പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി, ഈ നാടിനു വേണ്ടി ക്രിയാത്മകമായ പ്രതിപക്ഷമായി പ്രവർത്തിക്കും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ക്രിയാത്മകമായ പ്രതിപക്ഷമായി പ്രവർത്തിച്ചുകൊണ്ട് ഈ നാടിനു വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നാടിനു വേണ്ടി ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ നിയുക്ത ഇവിടെ ശരത് ലാൽ ബല്ലാരി ചെയർമാനായി തെരഞ്ഞെടുത്തു. ഇവിടെ നല്ല നിലയിൽ ഇവിടെ പട്ടണത്തിന്റെ പൊതുവികസനത്തിനും അഴിമതിയില്ലാത്ത ഭരണത്തിനും വേണ്ടി പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന് എല്ലാവിധ പിന്തുണയും ഇവിടെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
നഗരസഭയുടെ ചെയർമാനായി ശ്രീ ശരത് ലാൽ തെരഞ്ഞെടുക്കപ്പെട്ടതിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ കായംകുളം ജനത ഇന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വികസനപരമായ ഒരു കാഴ്ചപ്പാടോടുകൂടിയുള്ള ഭരണം നടത്തുവാൻ സാധിക്കട്ടെ എന്ന് ആശിക്കുന്നു. അതോടൊപ്പം തന്നെ ബഹുമാന്യനായ നേരത്തെ UDFന്റെ നേതാവ് പറഞ്ഞതുപോലെ ചാണകവെള്ളം തളിച്ച് അവരോധിക്കപ്പെട്ട എന്ന പരാമർശം.
നഗരസഭ 4-ാം വാർഡിലെ കൗൺസിലറാണ് മുസ്ലിം ലീഗിൽ നിന്നുള്ള ശരത് ലാൽ. ശരത് ലാലുമായി UDF പ്രവർത്തകർ നഗരത്തിൽ പിന്നീട് പ്രകടനം നടത്തി. CD NET News, Kayamkulam.